വേനലവധിക്ക് ബന്ധുക്കളുടെ വീട്ടിലെല്ലാം പോകും. പാലക്കാടുള്ള വല്യമ്മയുടെ വീടായിരുന്നു എൻ്റെ സ്വർഗം. നാലിറയമുള്ള ഓടിട്ട പുര, വരാന്തകൾ, ഇടനാഴികൾ, വേറെ ചെറിയ മുറികൾ, ചെറിയ മരക്കട്ടിലുകൾ, നീണ്ട അടുക്കള, മരം കൊണ്ടുള്ള പത്തായം, അതിലേക്ക് ഓടി വരുന്ന പാറ്റകളും ഭംഗിയുള്ള പ്രാണികളും. വല്യമ്മയുടെ മകനും മകളും വളരെ മുതിർന്നവരാണ്. ഒരേക്കർ പറമ്പിലാണ് പുര. അതിലെ ചാമ്പ, പേര, സീത, പഴം, ഇരുമ്പൻ പുളി, അരിനെല്ലി, പുളി, മധുരലൂവി, കായ്ക്കുന്ന പേരറിയാത്ത മാവുകളെന്ന് വേണ്ട പല വൃക്ഷങ്ങൾ നിറഞ്ഞ കാട് പോലെ തോന്നിച്ചു. സവിതയെടുത്തി അടുക്കളയിൽ വല്യമ്മയെ സഹായിക്കും. സജിയേട്ടൻ മുഴുവൻ നേരം പാടത്ത് ഫുട്ബോൾ കളിയാണ്. പണിയൊക്കെ കഴിഞ്ഞാൽ സവിതയെടുത്തി എൻ്റെ കൈയും പിടിച്ചിറങ്ങും കുന്നിക്കൊരു കാവിലേക്ക്. അവിടെ ഒരു പകൽ അതിഥിയുണ്ട്, ഒരു കൂമൻ, വലിയ ഒരെണ്ണം. അതിന് പകൽ കണ്ണു കാണില്ലാത്രേ. രാത്രി അതിന് മുന്നിലെങ്ങാനും ചെന്ന് വിട്ടാ പണി തീർന്നു. കണ്ണുകുത്തി പറന്നു പോത്രേ. സവിതേടത്തിനെ 100 വട്ടം ഓടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിച്ചെങ്കിലും സവിതേടത്തി അത് പറയുമ്പോഴെല്ലാം ചുണ്ടിനോട് ചേർന്ന കവിളിൽ ചുളുക്ക് പ്രത്യക്ഷപ്പെട്ടു. വല്യമ്മ പറഞ്ഞത് ചുളുക്ക് വീഴുന്ന സവിത നുണ പറയുമ്പോഴാണത്രേ. ഞാനും കണ്ടു അങ്ങനെ ആ പക്ഷിയെ. പടുകൂറ്റൻ പുളിമരത്തിന്റെ എത്താക്കൊമ്പിലൊരു ഉഗ്രരൂപി. കൂമൻ എന്നെ തന്നെയുള്ള എടുത്തി നോക്കുന്നത്. ഉണ്ണിയുടെ കണ്ണ് ഇഷ്ടായി കാണും. രാത്രി ഇറങ്ങിയാൽ കാണാം അതിന്റെ തരം. 1000 തൂവലാ ചിറകില്. ഒരിക്കലും മുത്തശ്ശിയെ റാഞ്ചി പറന്ന് പുളിമരത്തിൽ കൊണ്ടുവച്ചു. സവിതയെടുത്തി കണ്ടോ? കണ്ടോന്ന് ചോദിച്ചാ കണ്ടില്ല. മുത്തശ്ശി ചെറിയ പെണ്ണായിരിക്കുമ്പോഴായിരുന്നു. മുത്തശ്ശി ഇപ്പൊ മരിച്ചും പോയി. എന്നിട്ട് എങ്ങനെയാ മരത്തീന്ന് മുത്തശ്ശി താഴെ ഇറങ്ങിയത്? കഥ ഞാൻ അത്രേ കേട്ടുള്ളൂ. പെണ്ണുങ്ങളധികം കഥ കേൾക്കണ്ടെന്നാണ് കുഞ്ഞമ്മാവന്റെ കൽപ്പന. അതുകൊണ്ട് ബാക്കിയൊന്നും കേട്ടില്ല, ചോദിച്ചുമില്ല. ഇത്തവണ സവിതേടത്തിയുടെ കവിളിൽ ചുളിവ് കണ്ടില്ല. തെക്കേ പുളിമരം കഴിഞ്ഞാൽ ഒരു ഇറക്കമാണ്, പടവൊന്നുമില്ലാത്തൊരു കുളം. അതിൻ്റെ അപ്പുറം ഏമൂർ ശിവക്ഷേത്രം. കുളത്തിലിറങ്ങിയാലോ ഏടത്തി? ഈ നട്ടുച്ചയ്ക്കോ? അതിനെന്താ? കുഞ്ഞേടത്തി കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നു. തെക്കേ പുളിമരത്തിന്റെ ചൂടിറങ്ങി മണൽത്തിട്ടയിൽ നിന്നു. ഒരു മൺകൂന ഇടിഞ്ഞ് കുളത്തിലേക്ക് പതിച്ചു. തെല്ലത്തേക്ക് പോവല്ലേ ഉണ്ണി, മണൽ ഇളകി കിടക്ക, കുളത്തിൽ വീഴും. ഏടത്തിക്ക് നീന്തലറിയില്ലേ? നീന്തലൊക്കെ അറിയാം, വലിയ വശോട്ടില്ല താനും. എന്നാൽ ഈ കുളത്തിലതൊന്നും നടക്കില്ല. അതെന്തേ? ഉണ്ണി താമരകൾ കണ്ടോ? 1000 കൈകളുള്ള യക്ഷന്മാരാ ഈ താമരയല്ല. ആ കൈകളിലാണെങ്കിൽ നിറയെ മുള്ളു. കുളത്തിൽ വീണാ നമ്മെ ചുറ്റി പിടിക്കും. ഏടത്തിയുടെ കവിളിൽ അപ്പോഴും ചുളിവില്ല. ഉച്ചയ്ക്ക് ശിവഭഗവാന്റെ ഭൂതഗണങ്ങള് ഈ കുളത്തിൽ നീരാട്ടിനിറങ്ങുന്ന നേരാ. വേറെ ആരെങ്കിലും കുളം തീണ്ടി അപ്പ ശപിക്കും. എൻ്റെ ഉള്ളൊന്ന് കാളി. ദാ ഒരു വട്ടം കാണിച്ചു തരാം. ഏടത്തി പതുക്കെ എന്നെ ഒക്കത്തെ എടുത്തു വെച്ച് കൈയൊന്ന് ചൂണ്ടി ആ വിരൽത്തുമ്പ് കുളത്തിന്റെ അക്കരെ കാണിച്ച്. 3 മുനച്ച പാറക്കല്ലുകൾ, ഒരാൾ പൊക്കം മാത്രം ഉയരമുള്ളവ. ഞാൻ ഏടത്തിയെ നോക്കി. അയ്യോ, ചെക്കനെ പൊന്തണില്ല, നീ വലുതായിന്റെ കുട്ടിയെ. ഏടത്തി എന്നെ താഴെ വെച്ച്. ആ പാറകൾ കണ്ടോ?
ഉണ്ണി പടിഞ്ഞാറൻ ദേശത്ത് വേറെ പാറ കണ്ടിട്ടുണ്ടോ? ഇല്ല. പെരുമ്പിടിയിലെ 3 അസല് പെണ്ണുങ്ങളാ ആ പാറോള്. എന്റെ കണ്ണു മിഴിഞ്ഞു. ആയമ്മമാര് ഉച്ചക്ക് കുളത്തിൽ മുണ്ടലയ്ക്കാൻ ചെന്നൂത്രേ. അനിയൻ നായർ അന്നവരെ വിലക്കിയെന്നും പറയുന്നുണ്ട്. വീറുള്ള പെണ്ണുങ്ങളല്ലേ. നായരെ കേട്ടില്ല. മുണ്ടലക്കിക്കൊണ്ട് നിന്നപ്പോ കാളയുടെ തലയുള്ള രൂപങ്ങൾ കുളത്തിന്ന് പൊന്തി വന്നു പോലും. അന്നേരം വിരിഞ്ഞിരുന്ന താമരകൾ മുഴുവൻ സ്വർണ്ണ നിറമായി. ജലരൂപികളായമ്മമാരെ കണ്ണിൽ നോക്കിയ പാടെ 3 പേരും പാറയായി കുറച്ചു നിന്നുന്നാ മുത്തശ്ശി പറയുന്നേ. എനിക്ക് ഭയം തോന്നി. എൻ്റെ കുഞ്ഞു ഹൃദയം വേഗം മിടിച്ചു. പേടിച്ചോ നീ? ഇത്തിരി. ഏടത്തി എനിക്കൊരു കൂമന്തൂരും ഒരു കുന്നിക്കുരു കൂടെ ഒപ്പിച്ചു തരുമോ? ഏടത്തി കണ്ണുമിഴിച്ചു. അടുത്ത വരവിനാവട്ടെ കേട്ടോ. ഇപ്പൊ കുന്നിക്കുരിയൊക്കെ പൊട്ടി മുളച്ചു. പിന്നെ കൂമന്റെ തൂവൽ കൊഴിയാൻ ഇനിയും അതിന് വയസ്സേറണം. എന്താ സവിതേ കുട്ടിയെ കൊണ്ട് കുളവക്കത്ത്? വല്യമ്മയാണ്. പെരുമ്പിടിയിലെ ആയമ്മമാരെ കാണിച്ചു കൊടുത്തതാ. വല്യമ്മ സവിത അടുത്തേക്ക് നേരെ കയ്യോങ്ങി. കുട്ടി വല്ലവും കണ്ട് പേടിക്കട്ടെ. വല്ല ദീനോ വന്നാ തങ്കമണി പിന്നെ പൊറപ്പിക്കില്ല. വല്യമ്മ പഴിച്ചു. സവിതയെടുത്തി പാവാട മടക്കി കുമ്പിൽ കൂട്ടി താഴെ പൊഴിഞ്ഞു കിടക്കുന്ന മാമ്പഴം പെറുക്കിയിട്ടു. ഞെട്ടിക്കുഴിയനാ ഉണ്ണിയെ, മണം കിട്ടിയോ? ഒരു മാമ്പഴം ധാവണിയിൽ തുടച്ച് എൻ്റെ മൂക്കിനോട് അടുപ്പിച്ചു. ചാഞ്ഞു നിന്ന തെങ്ങിൻ തൈയിൽ നിന്നൊരു ഈർക്കിലി ഉരിച്ച് ഏടത്തി മാമ്പഴത്തിന്റെ ഞെട്ടിക്കുഴിയിൽ ഈർക്കിലി കയറ്റി. പിന്നെ വലിച്ചൂരി. പിന്നെ മഞ്ഞ കുളിർജലം പോലെ നീരൊഴുകി. മൊത്തി കുടിച്ചോ? ഏടത്തി മാമ്പഴം എനിക്ക് നേരെ നീട്ടി. ഞാനത് ചുണ്ടിൽ ചേർത്തൊന്ന് മുത്തി. പഞ്ചസാര നീര്. പിന്നെ അത് തീരോളം ചുണ്ടിലും താടിയിലും ഒലിപ്പിച്ച് കുടിച്ചു. കയ്യും കാലും കഴുകി വല്യമ്മ ഊണിനിരുത്തി. മേശയും കസേരയൊന്നുമില്ല. നീട്ടത്തിൽ പുല്ലായി വിരിച്ചാണ് ചോറൂണ്. മച്ചിലെ മൂലോട്ടിൽ നിന്നും മറ്റു വിടവിൽ നിന്നും വീണ സൂര്യപ്രകാശം വട്ടത്തിൽ മുട്ട പോലെ അകത്ത് അവിടെ ഇവിടെയും ചന്തത്തിൽ കിടന്നു. സജിയേട്ടൻ എവിടെ? അവന് ചോറൊന്നും വേണ്ട, ബോള് മതി. ബോള് തിന്നേ? വല്യമ്മ എന്നെ നോക്കി. അതെ, സജിയേട്ടൻ ബോള് തന്നെയാ തിന്നല്. നിനക്ക് വേണോ ഒരെണ്ണം? സവിതയെടുത്തി ചോദിച്ചു. എനിക്ക് വേണ്ട, പട്ടണത്തിൽ ക്രിക്കറ്റാണ് എടുത്തി. ക്രിക്കറ്റ് കിറുക്കന്മാരുടെ കളിയാ. ഞാൻ സവിതയെടുത്തിയെ മിഴിച്ചു നോക്കി. ഞങ്ങളുടെ തങ്കമണി ചെറിയമ്മ ഒരു ഫുട്ബോൾ വിഴുങ്ങി. ഏത്? എൻ്റെ അമ്മയോ? അതെ, ഉണ്ണിയുടെ അമ്മ തന്നെ. അമ്മയുടെ വയറ് നീ കണ്ടില്ലേ? അത് ഉണ്ണി ഉണ്ടാവാനാണെന്ന് അമ്മ പറഞ്ഞ്. അമ്മ ഫുട്ബോളൊന്നും വിഴുങ്ങിയിട്ടില്ല. ഏടത്തി കണക്കിന് നോണ പറയുന്നു. ഞാനോ നോണയോ? ഏടത്തി കണ്ണുരുട്ടി. കവിളിലിതാ ചുളിവ്. ഏടത്തി അട്ടഹസിച്ച്. ഊണ് കഴിക്കുമ്പോഴാണോ അട്ടഹാസം? വല്യമ്മ പത്തായത്തിന്റെ മേലിരുന്ന മുരിങ്ങക്കായ കൊണ്ട് ഏടത്തീനും തച്ച്. സജിയേട്ടൻ കയറി വന്നു. പഠിപ്പും കഴിഞ്ഞിങ്ങനെ നടന്നോ, ഒരു ജോലിക്ക് തിരക്കണ്ട. പറമ്പിൽ വീണ് കിട്ടുന്ന ഈ പെൺകുട്ടി തുണി കഴിച്ച് കിട്ടുന്നോണ്ടാണ് ഈ കഞ്ഞികുടി. വന്നു കയറിയില്ല, അപ്പോഴേക്കും തുടങ്ങി.
അത്രയും പറഞ്ഞ് വിയർപ്പ് നാർന്ന വേഷത്തോടെ ഏട്ടൻ ഇറങ്ങിപ്പോയി. വല്യമ്മയ്ക്ക് എന്താ സങ്കടം? ഒന്നുമില്ല ഉണ്ണിയെ, മോൻ ചോറുണ്ണ്. ഏടത്തിയും പെട്ടെന്നൊന്നും മിണ്ടാതെയായി. ഊണ് കഴിഞ്ഞപ്പോൾ സവിതയെടുത്ത് തയ്ക്കാനിരുന്നു. ബ്ലൗസ്, പാവാട, അങ്ങനെ നിരവധി തയ്ക്കുന്ന കൊടുക്കാൻ വരുന്ന പെണ്ണുങ്ങളെല്ലാം ഏടത്തി എന്നെ പരിചയപ്പെടുത്തും. തൃശ്ശൂരിലെ തങ്കമണി ചെറിയമ്മയുടെ മോനാ, നാലിലാ പഠിക്കുന്നേ. ഇതിന് മൂത്തൊരു പെൺകുട്ടിയുണ്ട്. ചെറിയമ്മക്ക് മൂന്നാമത്തെ വിശേഷമുണ്ട്. ഇവനാണെങ്കിൽ അവധിയല്ലേ. പെണ്ണുങ്ങൾ ചിരിച്ചെൻ്റെ കവിളിൽ നിന്നുള്ളിപ്പോ. ബ്ലൗസിന്റെ തുണി കൊണ്ടുവന്ന ഒരുത്തി പറഞ്ഞു, അതെ താഴെ പാടത്ത് കള്ളും കഞ്ചാവൊക്കെ ഉണ്ടത്രേ. അദ്രുമാ സാഹിബ് പോലീസിൽ പരാതി പറഞ്ഞിട്ടുണ്ട്. സജിയെ ഒന്ന് നോക്കിക്കോണം. വല്യമ്മ പിന്നെ കരച്ചിലായി. സവിതയടുത്തേക്ക് ആങ്ങളെ പ്രതി കരച്ചിലൊന്നുമില്ല. മിണ്ടാതിരുന്ന് പണിയെടുത്തു. സൂചിയിൽ നൂലോർക്കാൻ എന്നെ പഠിപ്പിച്ചു. കൂമൻ കൊത്താൻ വന്നേ പിന്നെ ഏടത്തിയുടെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞത്രേ. അപ്പോഴും കണ്ടു മഞ്ഞക്കവിളിൽ ആ ഭംഗിയുള്ള ചുളുക്ക്. അങ്ങനെ 10 നാൾ നിന്ന് ഞാൻ തിരികെ പോയി. ശേഷവും പല വർഷങ്ങളിൽ അവധിക്ക് വല്യമ്മയുടെ വീട്ടിൽ വന്നു. സവിതയെടുത്തി തന്നെയായിരുന്നു എൻ്റെ നിധി. എണിയാൽ തീരാത്ത കഥകളറിയുന്ന ഒറ്റയാളെ ഭൂമിയിലുണ്ടായിരുന്നുള്ളൂ, അത് സവിതയെടുത്തിയായിരുന്നു. പിന്നീട് പിന്നീട് വരുമ്പോൾ കുന്നിക്കുരുക്കാവിലെ കൂമനെ പോലെയായി സവിതയെടുത്തി. അധികം ചിരിയും കളിയൊന്നുമില്ല. എന്താ കുട്ടിയെ ചെറിയമ്മയുടെ വിശേഷം? സുഖം. കുട്ടിയെ അടുത്തേക്ക് ഈ സൂചിയിലൊന്ന് നൂലിടിപ്പിച്ച് തരുമോ? അതിനെന്താ എടുത്തി? സൂചി കോർത്തു കൊടുത്താൽ ഏടത്ത് തുന്നിത്തുടങ്ങും. തുന്നിയത് മേടിക്കാൻ പെണ്ണുങ്ങൾ വരും. ഏടത്തി അവരോടും വലിയ ലോഹ്യം പറച്ചിലൊന്നുമില്ല. അത്രയും ചുരുങ്ങി സവിതയെടുത്തി. ഭംഗിയുള്ള കവിളിലെ ചളുക്ക് പിന്നീടൊരിക്കലും വിരിഞ്ഞു കണ്ടിട്ടില്ല. വല്യമ്മ പരിയെ പുറത്തു വരുന്ന പെണ്ണുങ്ങളോട് പറയും, സവിതയുടെ കല്യാണം കഴിഞ്ഞ് കണ്ടിട്ട് അന്നേക്കന്ന് മരിച്ചാലും ഖേദമില്ലാന്ന്. പെണ്ണുങ്ങൾ കഷ്ടം വെച്ച് കേൾക്കും. അതൊക്കെ നേരാവുമ്പോൾ നടക്കുമെന്ന് പറയും. ഏടത്തീനെ എങ്ങനെ സന്തോഷിപ്പിക്കുന്ന എനിക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. കുളത്തിലേക്കും കാവിലേക്കും ഏടത്തി വരാതെയായി. ഉണ്ണി കാലായില്ലേ, കോളേജിലൊക്കെ പഠിച്ചു തുടങ്ങി. ഇനിയിപ്പോൾ കൂമനും ഭൂതത്തന്മാർക്കൊന്നും ചെയ്യാൻ കുട്ടിയെ കൂടില്ല. ഉണ്ണിയെ കൊത്താനും പറിക്കാനും അവറ്റകൾ വരില്ല. ഒറ്റയ്ക്ക് പോയി കുളം കണ്ടു വാ. ഏയ് ഏടത്തില്ലെങ്കിൽ ഒരു രസമില്ല. ഏടത്തി കേൾക്കാത്ത പോലെ തയ്ച്ചുകൊണ്ടിരിക്കും. വലിയമ്മക്ക് കാലിൽ നീരൊക്കെ വെച്ച് തുടങ്ങി. തണ്ടൽ കഴപ്പ് വേറെയുണ്ട്. പറമ്പിൽ നിന്നൊഴിഞ്ഞ മരുന്ന് പറിച്ച് സമൂലം ഞാൻ ചതച്ചു കൊടുക്കും. നാളികേരപ്പാലിൽ ചേർത്ത് വല്യമ്മ അത് കുടിക്കും. രുചി പറ്റിയിട്ടല്ല, എന്നാലും കാലുമല നിർബാധ പോയാ ഒന്ന് ഓടി നടക്കാലോ ഉണ്ണിയേ. സജിയേട്ടനെവിടോ വല്യമ്മേ? വല്യമ്മ ഒന്നും മിണ്ടിയില്ല, ഏടത്തിയും മിണ്ടിയില്ല. അന്തിയാകുമ്പോൾ നാലുകാല് സജിയേട്ടൻ വരും. സജിയേട്ടൻ കറുത്തു. കഞ്ചാവും കള്ളും ചെന്നാൽ ഇങ്ങനെയാവൂ. തനി പൂവമ്പഴത്തിന്റെ പകിട്ടായിരുന്നു സജിയേട്ടന്. എൻ്റെ വർത്തമാനം ആരോടെ കേട്ടില്ലെന്ന് തോന്നുന്നു. ആരും അതിനൊന്നും മറുപടി പറഞ്ഞില്ല. പിന്നെ വല്യമ്മയുടെ വീട്ടിൽ വെക്കേഷന് പോവാതെയായി. അവിടെ ഒരു സന്തോഷവും ഇല്ല, സന്തോഷിപ്പിക്കാനും കഴിയുന്നില്ല. ഫോൺ വിളിച്ച് വിവരം തിരക്കാമെന്ന് വെച്ചാൽ അടുത്ത വീട്ടിലെ ഫോണുള്ളൂ. മൊബൈൽ എന്ന് പറഞ്ഞ ഫോണൊക്കെ ഇറങ്ങിത്തുടങ്ങി. മേടിക്കാൻ പണമില്ല. എൻ്റെ വീട്ടിൽ നടാടെ ഒരു കല്യാണമായി. എൻ്റെ സ്വന്തം ഏടത്തിയുടെ ചെക്കൻ, ഒരു ക്ലർക്ക്, കാണാൻ തിരക്കേടില്ല. ഏടത്തിക്ക് ഇഷ്ടമായിത്രേ.
അമ്മാവൻ പറഞ്ഞു അതങ്ങ് ഉറപ്പിച്ചോളാൻ. ചെക്കൻ്റെ വലത്തേ വരിയിലൊരു പല്ല് സ്വർണം കിട്ടിയതാണ്. എന്തായാലും കല്യാണക്കാരും വല്യമ്മയുടെ വീട്ടിൽ പോയി പറയാനുള്ള ശക്തിയില്ല. സവിതയെടുത്തേക്ക് വയസ്സ് 37 കഴിഞ്ഞു കാണും. അമ്മയ്ക്കും ഖേദം. ഒരു വിധേന വല്യമ്മയുടെ അത്രയിടം ഞാൻ ചെന്നു. സവിതയെടുത്തേക്ക് വട്ടത്തിൽ ഫ്രെയിമുള്ള കണ്ണട വന്നു. ചെവിക്കരികിൽ മുടിയഴിയിലൊരു വെള്ളിനാരും. അമ്മേ, ദേ തൃശ്ശൂരിൽ നിന്ന് ഉണ്ണി വന്നു. വല്യമ്മ ക്ഷീണിച്ച് നേരത്തെ എണ്ണത്തിരി പോലെയായി. എൻ്റെ ഉണ്ണിയെ, നിന്നെ അപ്പൊ കാണാൻ കിട്ടാണ്ടായി. കണക്കിന് കൂട്ടുകാരുണ്ടാവില്ലേ ഇപ്പോ? ഏയ് അങ്ങനെയൊന്നുമില്ല, എങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ട്. എന്താ കുട്ടിയെ വിശേഷം? വീട്ടിലേടത്തിയുടെ കല്യാണമായി. ഗുരുവായൂർന്ന് ചെക്കൻ ക്ലർക്കാണ്. കൃഷ്ണ. വല്യമ്മ അങ്ങനെയാണ് മറുപടി പറഞ്ഞ്. സന്തോഷായി. തങ്കമണിക്ക് മോളെ നല്ല പ്രായത്തിൽ ഇറക്കുന്നൊക്കെ കാണാനായല്ലോ. ആട്ടെ, അവരെന്ത് ചോദിച്ചു? അങ്ങനെ ഒന്നും ചോദിച്ചില്ല വല്യമ്മേ. അവരുടെ ഏട്ടൻ്റെ ഭാര്യയ്ക്ക് 20 പവന്റെ പൊന്നും 50,000 ഉറുപ്പിയും കിട്ടിയിട്ടുണ്ട്. അതൊന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലല്ലോ. ഉണ്ണിക്ക് ജോലി തരായ എളുപ്പമായിരുന്നുല്ലേ? ജോലി നോക്കുന്നുണ്ട്. ഡിഗ്രിയൊക്കെ ധാരാളമായിന്ന് കുഞ്ഞമ്മാവൻ പറഞ്ഞു. സവിതയെടുത്ത് അതുവരെ ഒന്നും പറഞ്ഞില്ല. മെഷീൻ ചവിട്ടി തുണി തയ്ച്ചുകൊണ്ടിരുന്നു. കല്യാണത്തിന് തയ്ക്കാനുള്ള ബ്ലൗസും തുണികളൊക്കെ കൊണ്ടുവന്നോളൂ. അതൊക്കെ ഏടത്തിയുടെ വകയായിട്ട് ചെയ്തു തരാം. വലിയമ്മ ദയനീയതയോടെ ഏടത്തിയെ നോക്കി. വയസ്സ് 37 കഴിഞ്ഞ മോനെ ഏടത്തിക്ക്. വലിയമ്മക്ക് നെഞ്ചില് തീയ. അമ്മ, ആ കുട്ടിക്ക് ഊണ് കൊടുക്കാൻ രണ്ട് പപ്പടം കാച്ചിക്കോളൂ, നേരെ 1:30ആയി. ആ സംഭാഷണത്തെ ഭംഗിയായി ഏടത്തി മുറിച്ചു. സജിയേട്ടൻ. വല്യമ്മ ഏടത്തിയെ നോക്കി. അവൻ വല്ല കിടത്തിണയിലോ ആലിന്തറയിലോ കാണും. ഊണ് കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നിലെ പറമ്പെല്ലാത്ര തിരിച്ചിരിക്കുന്നു. ശീമക്കൊന്നയും നീരോലിയും കാക്കമുള്ളും കൊണ്ട് പറമ്പിനെ കുറെ കഷ്ണമായി മുറിച്ചിരിക്കുന്നു. എൻ്റെ പുരികത്തിലെ ചുളിവ് മനസ്സിലായപ്പോൾ വല്യമ്മ പറഞ്ഞു, ഭാഗം വെച്ചു ഉണ്ണിയെ. വലിയച്ഛൻ്റെ അനിയനും പെങ്ങന്മാർക്കൊക്കെ കൊടുത്തു. ബാക്കി വിറ്റ കാശ് സജി എടുത്തു. കള്ളും കഞ്ചാവും കുടിച്ച് തീർത്ത് കാണും. ഇനിയിപ്പോ ഈ പുരയും 7 സെന്റും ഉണ്ട്. കുന്നിക്കുരുക്കാവും മരങ്ങളെല്ലാം പോയി. ഇറയത്ത് നിന്നാൽ തന്നെ ഇപ്പോൾ ഏമൂർക്കുളം കാണാം. ഒന്ന് മയങ്ങി എണീക്കുമ്പോഴേക്കും വല്യമ്മ കട്ടൻ ചായ വെച്ചു. കൂട്ടി കടിക്കാൻ ഇവിടെ ഒന്നുമില്ല ഉണ്ണിയെ. ഒന്നും വേണ്ട വല്യമ്മേ. എഴുതിക്ക് ചായ എടുത്തോ? അവൾക്ക് ഇപ്പൊ ചായ കൂടിയൊന്നുമില്ല. സദാസമയം ആ മെഷീനില്ല. മുണ്ട് കുടഞ്ഞെടുത്ത് ഞാൻ ഇറങ്ങി. പടിവാതിൽ നിന്ന് അവരും യാത്ര പറഞ്ഞു. വീട്ടിലെ കല്യാണത്തിന് എല്ലാവരും കൂടി. തരക്കേടില്ലാത്ത കാര്യങ്ങളൊക്കെ നടന്നു. വല്യമ്മയും സവിതേടത്തിയും വന്നിരുന്നു. വൈകാതെ എനിക്കൊരു ഉദ്യോഗം കിട്ടി, ബാംഗ്ലൂര്. അനിയൻ വലുതായി തുടങ്ങി. അച്ഛൻ തിരുവനന്തപുരത്തെ ഹോട്ടൽ ഉദ്യോഗം നിർത്തി വരാൻ പോവാത്രേ. മഞ്ഞ വെളിച്ചം വരുന്നൊരു കുഞ്ഞ് മൊബൈൽ സെക്കൻഡ് ഹാൻഡ് മേടിച്ചു. വീട്ടിൽ ഫോണൊന്നുമില്ല, എന്നാലും കിഴക്കേ വീട്ടിലേക്ക് വിളിക്കാലോ. മേടിച്ചു തരുമ്പോൾ അങ്ങനെയാണ് അമ്മ പറഞ്ഞ്. ഒരു നാൾ വിളിച്ചപ്പോൾ പറഞ്ഞു സവിതേടത്തിയുടെ കല്യാണമായെന്ന്, ചെക്കന് രണ്ടാം കെട്ടാണെന്ന്. എന്തായാലും വേണ്ടില്ല കുട്ടിയെ, വലിയമ്മക്കതൊരാശ്വാസമാവും. കിട്ടണ പൈസ കൂട്ടി വെച്ചൊരു തരി മിന്നു കൊടുക്കണം സവിതയ്ക്ക്.
എന്താ വെച്ചാ അമ്മ പറയുമ്പടി നമ്മുടെ കടമൊക്കെ പിന്നെയും വീട്ടാലോ. അതിൻ്റെ ജീവിതം ഒരു കരക്കടിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ഒരാശ്വാസമുണ്ട്. സവിതേടത്തിയുടെ കല്യാണമായി. എനിക്ക് പോവാനായില്ല. കുന്നോളം ആശിച്ച കാഴ്ച കാണാനായില്ല. 1.5 പവന്റെ പൊന്നും കുറച്ച് കാശും ഒപ്പിച്ചു. അമ്മയ്ക്കെന്നാലും അത് അത്രയിടം വരെ കൊണ്ടുകൊടുക്കാനുള്ള ഭാഗ്യമുണ്ടായല്ലോ. കല്യാണത്തിന്റെ പിറ്റേന്ന് രാത്രി അമ്മ വിളിച്ചു. 12.5 പവൻ കൊടുത്തു. 15 50,000 ചോദിച്ചിരുന്നു അത്രേ. ബാക്കി പിന്നെ തരാന്ന് പറഞ്ഞു. എഴുതിക്ക് സന്തോഷമുണ്ടായിരുന്നു അമ്മ മുഖത്ത്. പഴയ സവിതേനെ ഒരിക്കൽ കൂടി കണ്ടു. ആ കവിളിലെ ചുളുക്ക് കണ്ടു. കല്യാണം അടുക്കുമ്പോൾ പെൺകുട്ടികൾക്കൊരു പ്രത്യേക ഭംഗി വരും. അത് അവൾക്കും കൂടിയിട്ടുണ്ട്. അല്ല, ഏടത്തിയുടെ ആളെങ്ങനെയാ? അധികം ചിരിക്കണമൊന്നുമില്ല, ഉള്ളു തുറന്നു നോക്കാൻ കഴിയില്ലല്ലോ. അമ്മ ഫോൺ വെച്ചു. കുറേ നാളങ്ങനെ പോയി. പിന്നീട് അമ്മ വിളിച്ചപ്പോൾ സവിതേടത്തിക്ക് വിശേഷമുണ്ടെന്ന് പറഞ്ഞു. വിളിച്ചറിയിക്കാൻ സൗകര്യമൊന്നുമില്ല. പാലക്കാടുള്ള ഒരാൾ ഞങ്ങളുടെ നാട്ടിൽ വന്നപ്പോൾ പറഞ്ഞറിഞ്ഞതാണത്രേ. എൻ്റെ ജോലിയും കടമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു വർഷം തികഞ്ഞിട്ട് വേണം ലീവിന് എഴുതി കൊടുക്കാൻ. അമ്മ വീണ്ടും രാത്രി വിളിച്ചു. കരഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. സവിതേടത്തി വീട്ടിൽ വന്നിട്ടുണ്ടത്രേ. മുഖത്തേക്ക് തള്ളിയിട്ട് നീലിച്ച പാടുണ്ടെന്നും പറഞ്ഞ് അമ്മ നിലവിളിച്ചു. എവിടെ? നമ്മുടെ വീട്ടിലോ? അതേ ഉണ്ണിയെ. ഏടത്തി പണ്ട് തന്നെ തൃശ്ശൂർക്ക് വരവില്ല. എന്താവും വരവിൻ്റെ കഥ? ഉള്ളൊന്ന് ഉലഞ്ഞു. അമ്മ ഏടത്തിക്ക് ഫോൺ കൊടുത്തു. എന്താ കുട്ടിയെ വിശേഷം? ഒരു സങ്കടം പോലും ഇല്ലാത്ത ഏടത്തിയുടെ ശബ്ദം. എന്താ ഏടത്തി ഒരു വിഷമം? ഒന്നുമില്ല കുട്ടിയെ, ചെറിയമ്മ വെറുതെ കരയണു. ഏടത്തിക്ക് ഒന്നുമില്ല. എനിക്ക് ഉത്തരവുണ്ടായില്ല. ഏടത്തിക്കിൻ്റെ കുട്ടി ഒരു 40,000 ഉറുപ്പിക ഒപ്പിച്ച് തരുക. ഏടത്തി എന്തെങ്കിലും മടക്കി തരും. കുട്ടിക്ക് മുന്നത്തെ ഒരു കടം ബാക്കിയുണ്ടേ, ഒരു കുന്നിക്കുരിച്ചെപ്പും ഒരു കൂമൻ തൂവലും. ശേഷം ഏടത്തിയൊന്ന് തേങ്ങി. തരാലോ ഏടത്തി, ഏടത്തി വ്യസനിക്കണ്ട. എങ്ങനെയാ വെച്ചാൽ തീർപ്പുണ്ടാക്കാം. ഏടത്തിക്ക് വല്ല പ്രശ്നമുണ്ടോ? ഉണ്ടെച്ചാൽ നമുക്ക് പോലീസിൽ പറയാം. ഇല്ല എൻ്റെ കുട്ടി. പിന്നെ ഏടത്തി ദീർഘിപ്പിച്ചില്ല. ഏടത്തി പറഞ്ഞ തുക പിറ്റേന്നാൾക്ക് ഉണ്ടാക്കി കൊടുത്തു. കരഞ്ഞുകൊണ്ടാണത്ര ഇറങ്ങിയത്. 6-ാം മാസം കഴിഞ്ഞ് എൻ്റെ വീർമത വയറിനുണ്ടായിരുന്നുവെന്ന് അമ്മ പറഞ്ഞു. ഏടത്തി പോയിട്ട് എൻ്റെ മനസ്സ് വല്ലാതെ അലഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും ആ പറമ്പിൽ കുന്നിക്കുരുക്കാവ് മുളച്ചു പൊന്തുന്ന സ്വപ്നം കണ്ടു. ഏടത്തി പോയ 7-ാം നാൾ വീണ്ടും അമ്മയുടെ വിളി വന്നു. പതിവ് പോലെ ഒരു കരച്ചിലോടെ തുടങ്ങി. സവിതേടത്തി വീണ്ടും സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുചെന്നാക്കിയത്രേ. വല്യമ്മക്ക് വയ്യാതായി. ചിന്തിച്ചും നൊന്ത് അതിന് നെഞ്ചും ദശയൊന്നും ഇല്ലാതെയായി. സവിതേടത്തി മരം പോലെ ഒരു ഇരിപ്പാണത്രേ. തയ്യൽ കസേരയിൽ തലവെച്ചൊരു കിടപ്പ്. മുഖത്തും ദേഹത്തും ഗർഭത്തിന്റെ നീരുണ്ട്. അടികിട്ടി തിണർത്ത പാടുകളും. വല്യമ്മ കഞ്ഞിയും ചേനരിഞ്ഞ് ഉപ്പേരി വെച്ച് കൊടുത്തിട്ടും ഏടത്തിയൊന്നും കഴിക്കണില്ല എന്നറിഞ്ഞു. പിറ്റേന്ന് രാവിലെ അമ്മ വീണ്ടും വിളിച്ചു. ഒന്നും പറയാതെ കുറേ കരഞ്ഞു. പിന്നെ കിതച്ചു. ഒടുവിലൊരു വിറ പോലെ ഒരു വരിയെ മാത്രം പ്രസവിച്ചു. അവള് പോയി ഉണ്ണി. ആ കുട്ടിക്കിനി ഭൂമിയിലൊരു ഖേദമില്ല. എൻ്റെ ചേച്ചിയെ തനിച്ചാക്കി ഏരൂറ് കുളത്തില്.
അമ്മ നിർത്തി. പിന്നെ തൊണ്ടക്കുഴിയിലെ ശ്വാസം നിന്നുപോയി. വന്യമായ ഇരുട്ട് കടന്നു വന്നു. പിന്നെ അത് നിറഞ്ഞൊഴുകി. കഴിഞ്ഞ രാത്രിയിൽ കിഴക്കേറത്തിൽ നിന്ന് നടന്നു പോകുന്ന ഏടത്തിയെ കണ്ടു. ഉണങ്ങി വരണ്ട മണ്ണിൽ നിന്ന് ആർത്തിയോടെ കുന്നിക്കൊരു കാവ് മുളച്ചു പൊങ്ങി. ആയിരം തൂവലുകളുള്ള ഒരു കൂമൻ ഏടത്തിക്ക് നേരെ പറന്നെടുക്കുന്നു. വീർത്ത വയറോടെ ഭയന്ന് വിറച്ച് ഏടത്തി ഓടിക്കൊണ്ടിരുന്നു. തെക്കോട്ടേക്കുള്ള ഇറക്കത്തിൽ നിന്നും ഒരു മൺകട്ടയിടിഞ്ഞ് കുളത്തിൽ വീണു. പുറകെ എൻ്റെ പാവം പാവം സവിതയെടുത്തി. താമര കൈകൾ മുള്ളുവെച്ച് യക്ഷന്മാരെ പോലെ ഏടത്തിയെ താഴേക്ക് കൊണ്ടുപോയി. കരയിലെ മൂന്ന് പാറകൾ പെരുമ്പിടിയിലെ ആയമ്മമാരായി രൂപാന്തരം പ്രാപിച്ചു കറുത്ത വെള്ളത്തിലേക്ക് ഇറങ്ങി. ഒരിക്കലും കരയാത്ത ഏടത്തി കുറച്ച് കുമിളകൾക്കൊപ്പം താമരത്തണ്ടുകളെ പുണർന്ന് പൊങ്ങി വന്നു. വായി തുറന്ന് പിടിച്ചിരുന്നു. കണ്ണുകൾ പാതി അടച്ചിരുന്നു. ഒരു കൃഷ്ണമണി കണ്ടില്ല. ചുണ്ടിനോട് ചേർന്ന് കവിളിൽ ചുളിവുകൾ കണ്ടില്ല. ഏടത്തി മരിച്ചിരിക്കുന്നു. ഏമൂർ കുളത്തിൽ സ്വർണ്ണ താമരകൾക്ക് നടുവിൽ പൊന്തി വന്നു. ഒരലർച്ചയോടെ ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് ഞാൻ നിലത്തിരുന്നു. ഇന്നാ ഉണ്ണിയേ, പുറകിൽ നിന്നൊരു വിളി. ആരാത്? തിരിഞ്ഞു നോക്കി. ആരുമില്ല, തോന്നിയതാണ്. പക്ഷേ നിലത്ത് രക്തച്ചുവപ്പുള്ള ഒരു കുന്നിക്കുരു കണ്ടു. ഒപ്പം പേരറിയാത്ത ഒരു പക്ഷിയുടെ തൂവലും.